പക്ഷെ ഇനി അവന്മാരുടെ ഒരു പരിപാടിയും വർക്കാവില്ല. വന്നിരിക്കുന്നത് അവന്റെയൊക്കെ തന്തയാ.
ഇനിയാണ് എന്റെ ഷോ.
എന്തൊക്കെയായിരുന്നു അല്ലേ? അമ്പും വില്ലും മലപ്പുറം കത്തിയും അവസാനം പവനായി ശവായി. എങ്ങനെയായിരിക്കും ഗൈസ് ബബ്ബ പൊട്ടിയിട്ടുണ്ടാവുക? നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. Hey guys, Jo here, welcome back to Jo Voyage. ഞാനും അത്യാവശ്യം വെയിറ്റ് ചെയ്ത് നിന്നായിരുന്ന ഒരു പടം തന്നെയായിരുന്നു കേട്ടോ ഇതിന് വേണ്ടിയിട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റത്തെ ദിലീപിന്റെ പടങ്ങൾ അറിയാലോ, 8 നില കയറി പൊട്ടിയ ഗുണ്ടുകളായിരുന്നു. അപ്പോൾ ഒരു കംബാക്ക് എന്നുള്ള രീതിക്ക് ഈ ഒരു പടം ഞാൻ അത്യാവശ്യം വെയിറ്റ് ചെയ്ത് നിന്നായിരുന്നു. പിന്നെ അവരെ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെ ആയിരുന്നല്ലോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസ് പടമാണ്, അതേപോലെ തന്നെ മോഹൻലാൽ നമ്മുടെ ലാലേട്ടനുണ്ട്, അതേപോലെ തന്നെ ഒരു ഫൈറ്റ് സീനിൽ കലാഭവൻ മണിയുടെ സോന സോന എന്നുള്ള പാട്ടൊക്കെ ഉണ്ടെന്നൊക്കെ അറിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് ചാർജായി. രാമലീല നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ആ ഒരു കേസിന്റെ ടൈമിൽ ഇറങ്ങിയ പടമാണ്. അതൊരു ഒന്നൊന്നര കംബാക്ക് എന്ന് വേണമെങ്കിൽ പറയാം. ദിലീപ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു പടം ആ ഒരു സമയത്ത് ഇറങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ദിലീപ് എന്ന് പറയുന്ന ആക്ടർ തന്നെ ഉണ്ടാവില്ലായിരുന്നു എന്നുള്ളത്. അതേപോലെ ഒരു പടമാണ് ഞാനും പ്രതീക്ഷിച്ചിട്ട് പോയത്. പക്ഷെ നമുക്ക് കിട്ടിയതോ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പടം വർക്കൗട്ടായില്ല. എനിക്ക് മാത്രമല്ല ഒരുപാട് പേർക്ക് ഇത് വർക്കൗട്ടായിട്ടില്ല. പക്ഷെ നമുക്കത് സോഷ്യൽ മീഡിയയിൽ ഒരു കമൻറ്റ് ഇടാൻ പറ്റില്ല. കാരണം ഈ പെയ്ഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, ഈ ട്രോൾ പേജസൊക്കെ, ഇതിലവന്മാരിങ്ങനെ അടിച്ചു വിടും, പടം അതാണ് ഇതാണ് മാസാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഇതിന്റെ ഇടയിൽ നമ്മൾ പോയിട്ട് പടം ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ മറ്റേ അവനൊപ്പം ടീംസ് വന്നിട്ട് പറയും നമ്മൾ അവൾക്കൊപ്പമാണ്, അതാണ് ഇതാണ്. പിന്നെ കുറേ PR വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. കുറേ പൊട്ടന്മാർ ഫേക്ക് ID എന്ന് വന്നിട്ട് കുറേ പൊട്ടന്മാർ കുറേ ഡയലോഗ് അടിക്കും. സ്വന്തം ID എന്ന് പറയാൻ ധൈര്യമില്ല, കാരണം പേടിയാണ്. ഫേക്ക് ID എന്ന് വന്നിട്ട് നമ്മളെ തെറി പറയും. നമുക്ക് സത്യസന്ധമായിട്ടുള്ളൊരു ജെന്യൂൻ ആയിട്ടുള്ള ഒരു കമൻറ്റ് ഇടാനുള്ള റൈറ്റ് പോലും ഇല്ല അവിടെ. കാരണം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്തയ്ക്കും തള്ളയ്ക്കൊക്കെ വിളിയേക്കും. ഇതിപ്പോൾ ഈ ഒരു പടത്തിന്റെ പ്രശ്നം മാത്രമല്ല, നമ്മളിപ്പോൾ ഏത് പടത്തിന് പോയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളൊരു റിവ്യൂ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ ഫാൻസുകാർ വരും. കുറേ PR വർക്കും ഒക്കെ ചെയ്തിട്ട് കുറേ പൊട്ടന്മാരുണ്ടല്ലോ, അതേമാതിരിക്ക് ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് കുറേ പൊട്ടന്മാർ വന്നിട്ട് നമ്മളെ അടുത്ത് ഇങ്ങനെ പറയും അതാണ് ഇതാണ് എന്ത് കോപ്പ്, നമുക്ക് നമ്മുടെ ജെന്യൂൻ ആയിട്ടുള്ള കമൻറ്റ് ഇട്ടൂടെ. ഇതിലിടയ്ക്ക് ഞാനൊരു പോസ്റ്റ് കണ്ടു കേട്ടോ, പടം 50 കോടി ക്ലബ്ബിൽ കയറി എന്നൊക്കെ പറഞ്ഞിട്ട്. നിങ്ങൾ ജസ്റ്റ് ഗൂഗിൾ എടുത്തൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയേക്ക്, വേൾഡ് വൈഡ് കളക്ഷൻ 45 കോടി പോലും ആയിട്ടില്ല. അതുമാത്രമല്ല IMDb rating 10-ൽ 5 പോലും ഇല്ല ഈ ഒരു പടത്തിന്. ഒന്ന് ആലോചിച്ച് നോക്ക്, എമ്മാതിരി തള്ളാണെന്നൊക്കെ. മെയിനായിട്ട് ഈ തള്ളിന്റെ ആൾക്കാരെന്ന് പറയുന്നത് ഡൈ ഹാർഡ് ഫാൻസ് ഉണ്ടല്ലോ, അവരാണ്. ഒരു ബോധമില്ലാതെ പറയും, വിജയ് ഫാൻസിന്റെ ഒക്കെ പോലെ. KGFനേക്കാളും അടിപൊളി ബീസ്റ്റാന്ന് പറയുന്നൊരു കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. എന്താല്ലേ ഇവനൊക്കെ എന്ത് പറയാനാ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനോ വേണ്ടി തിളയ്ക്കണ സാമ്പാർ പോലെ എന്തിനോ വേണ്ടി ഇറക്കിയ ഒരു തട്ടിക്കൂട്ട് പടം. ഒന്നാമത് ഇവർ പറയുന്നത് ലോജിക്കില്ല എന്നുള്ളത്. ലോജിക്ക് മാത്രമല്ല, എന്തിനാണ് ഇവരിങ്ങനെ ഒരു പടം ഇറക്കിയെന്ന് പോലും അറിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റോറി ഒന്നാമതില്ല. പിന്നുള്ളത് ഓരോ ഊള കോമഡി കുത്തിക്കയറ്റിയിട്ട്. ലാലേട്ടന്റെ ഇൻട്രോ ഒക്കെ അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫുൾ അപരാധാക്കി വിട്ടു കുറേ കോമഡി അടിച്ചിട്ട്. ഈ കോമഡി അടിക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഇടയിൽ ഇമോഷൻസ് കുത്തി കയറ്റി കഴിഞ്ഞാൽ അത് ആൾക്കാർക്ക് ഫീൽ ചെയ്യില്ല.
പിന്നെ ഈ മാസമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിലും കുറേ കാട്ട വരാതെ കോമഡിയും കാര്യങ്ങളൊക്കെ. നിങ്ങൾ ഈ സൂര്യയുടെ റെട്രോ ഒക്കെ സിനിമ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. മാസ് പടങ്ങൾ ചെയ്യേണ്ട സമയത്ത് അതിൻ്റെ ഇടയിൽ ഈ കോമഡി കുത്തിക്കയറ്റിയിട്ട് നമുക്ക് ഇമോഷൻസും ഫീലിങ്സും ഒന്നും ഉണ്ടാവില്ല ഈ കോമഡി വരുമ്പോൾ. അതിൻ്റെ ഇടയിൽ സെൻറ്റിമെൻറ്റ്സ് കൊണ്ടുവച്ചിട്ട് അല്ലെങ്കിൽ മാസ് സീനുകളെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അത് വർക്കാവില്ല. സെയിം പരിപാടിയാണ് ഇവിടെയും സംഭവിച്ചിട്ടുള്ളത്. അതായത് ഈ മാസ് കാണിക്കേണ്ട സ്ഥലത്തൊക്കെ ഈ കോമഡി ക്രിഞ്ച് കോമഡികളും കയറ്റി വിട്ടിട്ട് നമുക്കത് ഫീൽ ചെയ്യണില്ല ഒന്നാമത്. പിന്നെ ഉള്ളത് ഫുള്ള് ഈ ലോജിക്കില്ലാത്ത സംഭവങ്ങളുണ്ടല്ലോ. അതായത് എന്തിനാ ഈ മോഹൻലാലിൻ്റെ ക്യാരക്ടർ എന്ന് പോലും എനിക്ക് മനസ്സിലായില്ല പടത്തിൽ. ഈ പടത്തിൽ ലാലേട്ടനും കൂടി ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇത്രയും കളക്ഷൻ പോലും ഈ പടത്തിന് ഉണ്ടാവില്ല. ഈ ഒരു കോമഡി അവരാധിച്ച സമയത്ത് ഇത് കുറച്ചൊരു സീരിയസ് മോഡിലാണ് പടം എടുത്ത് വെച്ചിരുന്നുണ്ടെങ്കിൽ നല്ല രസമുണ്ടാവും കാണാൻ. കാരണം അത്യാവശ്യം നല്ല ലെവലിലുള്ള ഫൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആകെക്ക് ഇതിൽ ഇഷ്ടപ്പെട്ടത് ധ്യാനും വിനീതുമാണ്. കാരണം അവരുടെ ക്യാരക്ടർ രണ്ടും അടിപൊളിയായിരുന്നു. അവരുടെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ, അവരെ ധ്യാൻ്റെ കോമഡിയൊക്കെ ഉണ്ട്, അത് അത്യാവശ്യം നല്ല രസമാണ്. ധ്യാനെ കാണുമ്പോൾ തന്നെ നമുക്കറിയാലോ. ബാക്കിയുള്ളവരൊക്കെ ഫുൾ അപരാധം, ദിലീപ് ഉൾപ്പെടെ. ഈ പടത്തിൻ്റെ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത് ഞാൻ പറഞ്ഞു കോമഡി ലെവലിലാണ് പടം എടുത്ത് വെച്ചിട്ടുള്ളത്. രണ്ടാമത്തെ കാര്യം, ഇതിൻ്റെ സീനുകളൊന്നും കംപ്ലീറ്റഡ് അല്ല. കാരണം ഇടയിലൊക്കെ എന്തൊക്കെ ഒരു ഗ്യാപ്പുള്ള പോലെ. പിന്നെ മൂന്നാമത്തെ കാര്യം എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇതൊക്കെ സീനുകളൊക്കെ ക്ലോസപ്പ് ഷോട്ടിലാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അതായത് ഫേസിൽ ഇങ്ങനെ കാണിക്കും എന്നിട്ടുള്ള സാധനങ്ങൾ. അതായത് ഇപ്പോൾ ഒരു ഫൈറ്റ് നടക്കുന്ന സമയത്ത് ഫൈറ്റ് ചെയ്യണതും ആൾ വീഴണതും ഉണ്ടാവും, അതിൻ്റെ ഇടയത്തെ സീൻ കട്ടായി പോവില്ലേ, ആ ഒരു ലെവലിലുള്ള സാധനം. ഇപ്പോൾ ലോജിക്കില്ല എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ പറയുന്നുണ്ട്. ഈ CID മൂസയൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലോജിക്കില്ലാത്ത സിനിമ തന്നെയല്ലേ, പക്ഷെ നല്ല റിപ്പീറ്റ് വാല്യൂ ഉണ്ടല്ലോ. അതേമാതിരി ഈ തെലുങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പടത്തിലും ഏത് പടം എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അതിൽ ലോജിക്ക് ഉണ്ടാവില്ലേ. അതേമാതിരിക്ക് ബോളിവുഡ്, പിന്നെ നമ്മുടെ തമിഴിൽ ഏറെക്കുറെ പടങ്ങളൊക്കെ അങ്ങനെ തന്നെ. അപ്പോൾ അത് പറഞ്ഞിട്ടൊന്നും പറയാൻ പറ്റില്ല. നല്ല രീതിക്ക് കോമഡിയൊക്കെ ഒഴിവാക്കി ഒരു സീരിയസ് മോഡിൽ പടം എടുത്ത് വെക്കാമായിരുന്നു. പക്ഷേ കയ്യിൽ നിന്ന് പോയി, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ എന്നാണാവോ ദിലീപേട്ടൻ്റെ ഒരു കംബാക്ക്. ലാസ്റ്റ് പിന്നെ സെക്കൻഡ് പാർട്ടിക്കുള്ളൊരു ലീഡ് പോലെ ഒരു ടൈലൻ്റൊക്കെ ഉണ്ട്. അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല, വെറുതെ കുത്തിക്കയറ്റിയൊരു സാധനം. ഞാൻ പറഞ്ഞില്ലേ പൈസ അങ്ങനെ കുറേ ഉണ്ട്, അപ്പോൾ ഇങ്ങനെ ഒരു പടം തട്ടിക്കൂട്ട് പടം എടുത്ത് വെക്കണം എന്നുള്ള രീതിക്ക് എടുത്ത് വെച്ചിട്ടുള്ള പോലെ, അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല ഇതുകൊണ്ട്. ഇനിയിപ്പോൾ OTT ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ ട്രോളുകളുടെ പെരുമഴയായിരിക്കും. ഇതൊക്കെ പറയുമ്പോൾ ഇപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ ഒരു ദിലീപ് ഹേറ്ററാന്നുള്ളത്. ഞാനൊരു ദിലീപ് ഹേറ്റർ ഒന്നുമല്ല, ഞാൻ ദിലീപ് ഫാനും അല്ല ഹേറ്ററും അല്ല. ഞാൻ മോഹൻലാലിൻ്റെ പടത്തിനും പോവും, മമ്മൂട്ടിയുടെ പടത്തിനും പോവും, വിജയുടെ പടത്തിനും പോവും, സൂര്യയുടെ പടത്തിനും പോവും. ഞാൻ ഒരാളുടെ ഫാനല്ല, ഞാൻ ആകെ സിനിമയുടെ ഫാനാണ്. കാരണം നമ്മൾ സിനിമ കാണാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. നമ്മൾ മാസത്തിൽ സെലക്റ്റീവായിട്ടാണ് ഓരോ പടങ്ങൾ തന്നെ കാണുക, അതും ബഡ്ജറ്റിൻ്റെ ഇഷ്യൂ കാരണം. അപ്പം അങ്ങനെ വരുമ്പോൾ ഇങ്ങനത്തെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യണ പടങ്ങളൊക്കെ ആ ഒരു ലെവലിൽ എത്തിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്താ പറയുക. നല്ല പടമാണെന്നുണ്ടെങ്കിൽ ആരുടെ പടവും ഞാൻ കാണും. എന്ന് വെച്ചാൽ ഇന്നയാളുടെ ഫാനാന്നൊന്നുമില്ല, മനസ്സിലായോ? നല്ല പടത്തിന് നല്ലതാണെന്നും പറയും, നന്നല്ലാത്ത പടമാണെന്നുണ്ടെങ്കിൽ അതും പറയും. പിന്നെ ഞാൻ ബാക്കിയുള്ളവരെ പോലെ അത്ര പ്രൊഫഷണൽ റിവ്യൂവറൊന്നുമല്ല. കാരണം എനിക്ക് തോന്നിയ കാര്യങ്ങൾ ഞാൻ വന്ന് പറയണമെന്ന് മാത്രം. അത് നല്ലതാണെങ്കിൽ നല്ലത്, നന്നല്ലെങ്കിൽ അതേപോലെ പറയും, അത്രേ ഉള്ളൂ.